യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. Praise the Lord. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നല്ല പ്രഭാതത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടെ സ്വർഗത്തിലെ ദൈവം നമ്മുടെ ജീവിതത്തെ ദാനമായി തന്നതിനെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരു ദിവസം കൂടെ ഫേസ്ബുക്കിൽ ലൈവിൽ കടന്നു വന്ന് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് നിങ്ങളുടെ പത്തിയായിരിപ്പാ സർവ്വകൃപാലുവായിരിക്കുന്ന ദൈവം അടിയുടെ ജീവിതത്തിൽ ഒരുക്കി തന്ന മഹൽ ഭാഗ്യത്തെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന. സ്തോത്രം. കഴിഞ്ഞ ദിനങ്ങളിൽ ദൈവം നാം ആയിരുന്നിടത്തൊക്കെയും കാത്തു പരിപാലിച്ച ദൈവത്തിൻ്റെ കൃപയ്ക്കായിട്ട്, ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്കായിട്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ആപത്തുകൾ, അനർത്ഥങ്ങൾ പതിയുന്ന സാഹചര്യങ്ങളിൽ നിന്നൊക്കെയും കർത്താവ് നമ്മെ കണ്ണിലെ കൃഷ്ണമണി പോലെ നമ്മെ കാത്തു പരിപാലിച്ച ദൈവത്തിൻ്റെ കൃപയ്ക്കായി സ്തോത്രം. ആയുസ്സും ആരോഗ്യവും ബലവും ശക്തിയും തന്ന ദൈവത്തെ സ്തുതിക്കാം. ദൈവത്തിൻ്റെ മഹത്വത്തെ വാർത്ത ഈ പൽക്കാലം നമുക്ക് വർണ്ണിക്കാം, ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. യഹോവ നല്ലവരെന്ന് രുചിച്ചറിഞ്ഞ ദൈവ പൈതൽ ഈ പൽക്കാലം ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് തയ്യാറാകട്ടെ. സ്തോത്രം. ഹല്ലേലൂയ. ഈ പൽക്കാലം ദൈവം നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്ന സകലതും പ്രാപിച്ച് കർത്താവിൻ്റെ സന്നിധി ചേർന്ന് നിൽപ്പാൻ, കർത്താവിന് വേണ്ടി നിൽക്കുവാൻ ഹല്ലേലൂയ ഈ പൽക്കാലം ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്തോത്രം. ദൈവവചന ചിന്തയിലേക്ക് കടന്നു വരാം. സ്തോത്രം. ഹല്ലേലൂയ. വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ചാം വാക്യം. സ്തോത്രം. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ അന്വേഷിക്കുന്നവർക്കും യഹോവ നല്ലവൻ. ആമീൻ. സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗത്തിനായിട്ട് ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അത് യഹോവയെ കാത്തിരിക്കുന്നവർക്കും യഹോവയെ അന്വേഷിക്കുന്നവർക്കും യഹോവ നല്ലവൻ. സ്തോത്രം. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്ന ഒരു ദൈവ പൈതലാണോ? പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുന്ന ദൈവ പൈതലാണോ? ഈ പൽക്കാലം പറയട്ടെ, യഹോവ നിങ്ങൾക്ക് നല്ലവനായിരിക്കും. സ്തോത്രം. ഹല്ലേലൂയ. ഈ പൽക്കാലം ഉറച്ചു വിശ്വസിക്കാം. ഹല്ലേലൂയ. പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും വരുമ്പോൾ സ്തോത്രം, ദൈവത്തിൻ്റെ മുഖത്തെ അന്വേഷിക്കുന്ന ദൈവ പൈതലേ, ഈ പൽക്കാലം സ്തോത്രം ഹല്ലേലൂയ നിന്റെ കാത്തിരിപ്പും സ്തോത്രം ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുന്ന നിന്റെ സ്തോത്രം ജീവിത രീതിയും ഹല്ലേലൂയ എൻ്റെ കർത്താവ് മറന്ന് കളയത്തില്ല. എൻ്റെ കർത്താവിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിൽ നിന്നൊരു വിടുതലിനായിട്ട് സ്തോത്രം, ദൈവത്തിൽ നിന്നൊരു ഉത്തരത്തിനായിട്ട് സ്തോത്രം, ദൈവത്തിൽ നിന്നൊരു സഹായത്തിനായിട്ട്, ദൈവത്തിൽ നിന്ന് സ്തോത്രം ഹല്ലേലൂയ ഒരു മറുപടിക്കായിട്ട് ദൈവസന്നിധി കാത്തിരിക്കുന്ന ഒരു ദൈവ പൈതലേ, ഈ പൽക്കാലത്ത് ഞാൻ പറയട്ടെ, യഹോവ നിങ്ങൾക്ക് നല്ലവനായിട്ട് വെളിപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. ദോഷമായിട്ട് എൻ്റെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒന്നും വരുത്തുകയില്ല. സ്തോത്രം. ദോഷമായിട്ട് ചിലതൊക്കെ നിന്റെ ജീവിതത്തിൽ വന്നു ഭവിപ്പാ ശത്രു നിന്റെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതിനെ നന്മയാക്കി തീർക്കുന്ന ഒരു ദൈവത്തിൻ്റെ കരം ഹല്ലേലൂയ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. അത്ഭുതത്തിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. ഒരു ദോഷവും നിനക്ക് ഭവിക്കുവാനായിട്ട് എൻ്റെ ദൈവം ഇടയാക്കത്തില്ല. സർവശക്തന്റെ കരം ഹല്ലേലൂയ നിങ്ങൾക്ക് വേണ്ടി ചലിക്കുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. കാത്തിരിക്കുന്ന ദൈവ പൈതലേ സ്തോത്രം, നിരാശപ്പെട്ടു പോകരുതേ. സ്തോത്രം. പലരും പലതും നിന്നോട് പറഞ്ഞിരിക്കാം. സ്തോത്രം. നിന്റെ കാത്തിരിപ്പ് വൃഥയാണെന്ന് പറഞ്ഞിരിക്കാം. ഇല്ല. സ്തോത്രം. കാത്തിരിക്കുന്നവർ ലജ്ജിപ്പാൻ ദൈവം ഇടയാക്കത്തില്ല. സ്തോത്രം. ഹല്ലേലൂയ. ഒരു വിടുതലിന് വേണ്ടി സ്തോത്രം ദൈവസന്നിധി കാത്തിരിക്കുക. എൻ്റെ ദൈവം എന്നെ വിടുവിക്കുക, ഈ പ്രശ്നത്തിനകത്ത് എന്നെ വിടുവിക്കുക, എത്ര നാളായാലും എൻ്റെ കർത്താവ് ഇതിനകത്ത് നിന്ന് നിന്നെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരുമെന്നുള്ള ഒരു വിശ്വാസത്തോടെ നീ ആയിരിക്കുന്നുണ്ടെങ്കിൽ സ്തോത്ര, നിശ്ചയമായിട്ടും സ്തോത്രം ഹല്ലേലൂയ, നിന്നെ ലജ്ജിപ്പിക്കാതെ വേണ മറുപടി തന്ന് മാനിപ്പിക്കുന്ന സർവശക്തന്റെ കര നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. നിങ്ങൾ പറയുവാനായിട്ട് ഇടയായിത്തീരും, യഹോവ എനിക്ക് നല്ലവനായിരുന്നു എന്ന്. സ്തോത്രം. ഹല്ലേലൂയ. ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് പറയാനായിട്ട് കഴിയുമോ, എൻ്റെ ദൈവം എനിക്ക് നല്ലവനല്ലായിരുന്നു എന്ന്? സ്തോത്രം. അതേ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ എണ്ണിയാൽ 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 തന്നെ സ്തോത്രം പറഞ്ഞു തീരാൻ പറ്റാത്ത രീതി സ്തോത്രം ദൈവം നമുക്ക് നല്ലവനായിരുന്നു, നമ്മെ പരിപാലിക്കുവാനായിട്ട് ഇടയായി തീർന്നില്ലേ? ആ ദൈവത്തിന്റെ വിശ്വസ്തതയെ ഓർക്കാം. സ്തോത്രം. തന്നെ കാത്തിരിക്കുന്നവർക്ക് യഹോവ നല്ലവൻ. സ്തോത്രം. ദൈവസ്വനെ കാത്തിരിക്കുന്ന, എന്തിനെങ്കിലും സ്തോത്രം വേണ്ടി കാത്തിരിക്കുന്ന ദൈവപൈതൽ, അത് ആത്മീയ വിഷയത്തിനായിക്കൊള്ളട്ടെ, ഭൗതിക വിഷയത്തിന് വേണ്ടി ആയിക്കൊള്ളട്ടെ, പ്രിയ ദൈവ പൈതലേ സ്തോത്രം, നിന്റെ കാത്തിരിപ്പ് വൃതമായി തീരത്തില്ല. അതിന് മറുപടി ഉണ്ട്. സ്തോത്രം. അതിന് ഉത്തരമുണ്ട്. ഹല്ലേലൂയ. അതിന് സ്തോത്രം അത്ഭുതമുണ്ട്. സ്തോത്രം. അത്ഭുതങ്ങൾ സൃഷ്ടിക്കുവാനായിട്ട് ഇടയായിത്തീരുന്ന ഒന്നത്രേ നിന്റെ കാത്തിരിപ്പ് എന്ന് പറയുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. വചനത്തിൽ കാണുവാനായിട്ട് സാധിക്കും, യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു. സ്തോത്ര. നാശകരമായ കുഴിയിൽ നിന്ന്, കുഴിഞ്ഞ ചേറ്റിൽ നിന്ന് അവൻ നിന്നെ കയറ്റി. സ്തോത്ര. അവൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു. നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ. ഹല്ലേലൂയ. അതേ കാത്തിരിക്കുന്ന ഒരു ദൈവഭക്തൻ ഇവിടെ പറയുക സ്തോത്രം, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു കേട്ടോ. സ്തോത്രം. അവനെങ്കിലേക്ക് ചാഞ്ഞെൻ്റെ നിലവിളി കേട്ടു. സ്തോത്ര. അതേ നിന്റെ അടുക്കിലേക്ക് എൻ്റെ ദൈവം തമ്പുരാൻ ചാഞ്ഞിറങ്ങി വരും. എന്തിനാ? നിന്റെ നിലവിളി കേൾക്കേണ്ടതിനായിട്ട്. നിന്റെ നിലവിളി പലർക്കും അഗോചരമായി തീരുമ്പോ, പലർക്കും ബുദ്ധിമുട്ടായി തീരുമ്പോ, നിലവിളിക്കുന്ന ദൈവപൈതലേ, നിന്റെ അടുക്കിലേക്ക് എന്റെ കർത്താവ് ചാഞ്ഞു വരും. ഹല്ലേലൂയ. എന്തിനാ? സ്തോത്രം. ഹല്ലേലൂയ. നിന്നെ ചിലതിനകത്തുനിന്ന് വിടുവിക്കേണ്ടതിനായിട്ട്, നിന്നെ ചിലതിനകത്തുനിന്ന് ഉദ്ധരിക്കേണ്ടതിനായിട്ട്, നിന്നെ ചിലതിനകത്തുനിന്ന് പുറത്തു കൊണ്ട് വരേണ്ടതിനായിട്ട്. സ്തോത്രം. ഹല്ലേലൂയ. അവിടെ കാണുവാൻ സാധിക്കുന്നു, നാശകരമായ കുഴിയിൽ നിന്ന്, കുഴഞ്ഞ ചേറ്റിൽ നിന്ന് അവൻ എന്നെ കയറ്റി. സ്തോത്രം. ഹല്ലേലൂയ. അടുത്ത് പറയുന്നു, കാത്തിരിക്കുന്നവൻ പറഞ്ഞ ഒരു വാക്ക് സ്തോത്ര, നാശകരമായ കുഴിയിൽ നിന്ന്, കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. സ്തോത്ര. അതേ എവിടെയൊക്കെ നശിച്ചു പോകേണ്ട ഇടത്ത് നിന്ന് സ്തോത്ര ഹല്ലേലൂയ, നാശകരമായ കുഴി, ഹല്ലേലൂയ, ഒരിക്കലും പുറത്തു വരുവാനായിട്ട് കഴിയാതിരുന്ന ചില കുഴിക്കകത്ത് നിന്ന് സ്തോത്രം ഹല്ലേലൂയ, കുഴഞ്ഞ ചേറ് ഹല്ലേലൂയ. ആ കുഴഞ്ഞ ചേറിന്റെ പ്രത്യേകത എന്തായിരിക്കും? സ്തോത്ര. നാം എത്ര തന്നെ കരയേറുവാൻ നോക്കിയാലും വീണ്ടും വീണ്ടും അതിനകത്ത് വീണു പോകുന്ന അനുഭവം. ഹല്ലേലൂയ. അതിൽ നിന്ന് ദൈവം നമ്മെ കയറ്റി. ഹല്ലേലൂയ. ഈ പൽക്കാലം ദൈവത്തെ സ്തുതിക്കാമോ? ഹല്ലേലൂയ.
നിന്റെ കാത്തിരിപ്പ് വെറുതെയല്ല. സ്തോത്രം. ദൈവം നിന്നെ വിടുവിക്കുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. നാശകരമായ കുഴിയിൽ നിന്ന്, കുഴിഞ്ഞ ചേറ്റിൽ നിന്ന് അവൻ നിന്നെ കയറ്റി. എൻ്റെ അവിടെ കാണുവാൻ ശ്രദ്ധിക്കുന്നു. അവൻ്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു. നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. പ്രിയ ദൈവ നിന്റെ വായിൽ പുതിയൊരു പാട്ട് ദൈവം തരും. കാത്തിരിക്കുന്ന നിനക്ക്. ഹല്ലേലൂയ. ദൈവത്തെ സ്തുതിക്കത്തക്ക രീതിയിൽ കാത്തിരിക്കുമ്പോൾ പലരും നിന്റെ അടുത്ത് പറഞ്ഞില്ലേ, നീ കാത്തിരുന്നിട്ട് പ്രയോജനമില്ല, ഇനി നിനക്കൊരു വിടുതലില്ല, നിനക്കിനി മറുപടിയില്ല. ഇല്ല പ്രിയ ദൈവ പൈതലേ, ഈ പൽക്കാലത്ത് ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് പറയാനായിട്ടുള്ളത്, നിന്റെ വായിൽ പുതിയൊരു പാട്ട് തരും. ദൈവത്തിന് സ്തുതി തന്നെ. അതേ സ്തോത്രം. പലരും കണ്ട് ആശ്ചര്യപ്പെടുമാറ് നീ ദൈവത്തെ സ്തുതിക്കത്തക്ക രീതിയിൽ കാത്തിരിക്കുന്ന ഒരു ദൈവ പൈതന്റെ ജീവിതത്തിനകത്ത് ദൈവം ഒരു അത്ഭുതം ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും. ഹല്ലേലൂയ. ഈ പൽക്കാലം പറയട്ടെ. സ്തോത്രം. ഹല്ലേലൂയ. ചില കുഴിക്കകത്ത് നിന്ന് നീ കരയേറുവാൻ നോക്കിയിട്ടും നിനക്കൊരു വിടുതൽ ലഭിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ ഈ പൽക്കാലം എൻ്റെ കർത്താവ് നിന്റെ അടുക്കിലേക്ക് ചാഞ്ഞിറങ്ങി വരുന്ന പൽക്കാലം അത്രേ. നിന്നെ ചില കുഴിയിൽ നിന്ന് കയറ്റേണ്ടതിനായിട്ട്. സ്തോത്രം. നീ പുതഞ്ഞു കിടക്കുന്ന ചില അനുഭവത്തിൽ നിന്ന് നീ നിന്നെ നശിപ്പിച്ച് കളയുവാനായിട്ട് നിന്റെ ചുറ്റുമായിരിക്കുന്ന ചില നാശകരമായ കുഴിയിൽ നിന്ന്, കുഴഞ്ഞും മറിഞ്ഞും കിടക്കുന്ന ചില പ്രയാസത്തിന്റെ അനുഭവത്തിൽ നിന്ന് നിന്നെ കയറ്റേണ്ടതിനെ നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെ ആഗ്രഹമുണ്ട്, ഇതിനകത്തുനിന്ന് കരകയറണം, ഇതിനകത്തുനിന്ന് പുറത്തു വരണം. പക്ഷെ വീണ്ടും നിന്നെ അതിനകത്തേക്ക് വലിച്ചുകൊണ്ട് പോകുമ്പോ ഈ പൽക്കല എൻ്റെ കർത്താവ് നിന്റെ അടുക്കിലേക്ക് ഒന്ന് ചാഞ്ഞിറങ്ങി വരികയാ. ഹല്ലേലൂയ. ഇനി നീ അതിനകത്ത് കിടക്കാനുള്ള ഉള്ളവനല്ല. സ്തോത്രം. നീ പുറത്തു വരേണ്ടവനത്രേ. നിന്റെ വായിൽ നിന്ന് സ്തുതി പാടേണ്ടവനത്രേ. സ്തോത്രം. ഹല്ലേലൂയ. നീ പലർക്കും ഒരു അത്ഭുതമായി തീരേണ്ട വ്യക്തി എത്രേ. സ്തോത്രം. ഹല്ലേലൂയ. എന്റെ വായിൽ പുതിയൊരു പാട്ട് തന്നു. എൻ്റെ ദൈവത്തിന് സ്തുതി തന്നെ. ഹല്ലേലൂയ. കാത്തിരിക്കുന്ന ഒരു ദൈവ പൈതന്റെ നാവിൽ നിന്ന് ദൈവത്തെ സ്തുതിക്കത്തക്ക രീതിയിൽ ഒരു ദൈവീയ പ്രവൃത്തി വെളിപ്പെടുവാനായിട്ട് ഇടയത്തിരും. കാത്തിരിക്കുന്ന നീ ലജ്ജിപ്പാനായിട്ട് എൻ്റെ ദൈവം ഇടയാകത്തില്ല. സ്തോത്രം. ഹല്ലേലൂയ. അങ്ങനെ ഈ പൽക്കലം വിശ്വസിക്കാമോ? സ്തോത്രം. ഏതെങ്കിലും അനുഭവത്തിനകത്ത്, ഏതെങ്കിലും വിഷയത്തിനകത്ത് ഒരു മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണോ നിങ്ങൾ? സ്തോത്രം. ഭാരപ്പെടേണ്ട. സ്തോത്രം. ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുവാനായിട്ട് ഇടയത്തീരും. ദൈവം നിങ്ങൾക്ക് വേണ്ടി വിടുതൽ തരുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. ഹല്ലേലൂയ. നിങ്ങൾ നശിച്ചു പോകുവാനായിട്ട്, കുഴി തപ്പി തടയുവാനായിട്ട് എൻ്റെ ദൈവം ഇടയാക്കത്തില്ല. അതിനകത്തുനിന്ന് കയറ്റും. ഹല്ലേലൂയ. ചിലതിനകത്തൊക്കെ മുങ്ങി താറി കിടക്കുന്ന ചിലതിനെ എൻ്റെ കർത്താവ് ഇന്ന് കരം പിടിച്ച് കയറ്റുന്ന പൽക്കാലം അത്ര. സ്തോത്രം. ഹല്ലേലൂയ. ചില നാശകരമായ അനുഭവത്തിൽ നിന്ന് സ്തോത്രം, കുഴഞ്ഞു കിടക്കുന്ന ചേറിൽ നിന്ന് സ്തോത്രം, എൻ്റെ കർത്താവ് നിന്നെ കയറ്റാൻ പോകുക. സ്തോത്രം. നിന്റെ ഗമനത്തെ സ്ഥിരമാക്കത്തക്ക രീതി നിന്നെ പാറമേ നിർത്തേണ്ടതിനായിട്ട് സ്തോത്രം. അനർത്ഥ ദിവസത്തെ അവൻ തന്റെ കൂടാരത്തിൽ ഒളിപ്പിക്കും, തിരുനിവാസത്തിന്റെ മറവിൽ നിന്നെ മറയ്ക്കും, പാറമേ നിന്നെ ഉയർത്തും. ഹല്ലേലൂയ. അതേ സ്തോത്രം. ഹല്ലേലൂയ. നീ കാത്തിരുന്നപ്പോ പലരും നിന്റെ അടുത്ത് പലതും പറഞ്ഞില്ലേ, അവർ കാൺകെ സ്തോത്രം നിന്റെ തല ഉയർത്തേണ്ടതിനായിട്ട് പാറമേൽ ഉയർത്തുന്ന ഒരു ദൈവത്തിന്റെ കരം ഈ പൽക്കാലം നിങ്ങൾക്ക് വേണ്ടി ചലിക്കാൻ പോകുക. സ്തോത്രം. നിന്റെ കാത്തിരിപ്പിന് മറുപടി ഉണ്ടെന്ന് പറയത്തക്ക രീതിയിൽ മുപ്പത്തെട്ട് വർഷക്കാലം കുളക്കരെ കിടന്ന മനുഷ്യരെ ഹല്ലേലൂയ സഹായിപ്പാൻ ആരുമില്ല, നിസ്സഹായതയുടെ നടുവിലെ സ്തോത്രം. പക്ഷെ ഒരു ദൂതനെ ഇറക്കിയല്ല ചെയ്തത് സ്തോത്രം. എന്റെ സ്വർഗത്തിലെ കർത്താവ് ഹല്ലേലൂയ തന്റെ പുത്രൻ ഹല്ലേലൂയ നേരിട്ട് ഇറങ്ങുവാനായിട്ട് ഇടയായി തീർന്നതുപോലെ നീ ആയിരിക്കുന്ന ചില അനുഭവത്തിന്റെ അനുഭവത്തിൽ നിന്ന്, നീ ആയിരിക്കുന്ന നിസ്സഹായതയുടെ നടുവിൽ നിന്ന്, നിന്നെ സഹായിപ്പാനായിട്ട് ആരുമില്ലാതിരിക്കുന്ന അനുഭവങ്ങളുടെ നടുവിൽ നിന്ന് നിന്നെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരേണ്ടതിനായിട്ട് എന്റെ സർവ കൃപാലുവായിരിക്കുന്ന കർത്താവ് ഈ പകൽക്കാലം നിനക്ക് വേണ്ടി ഇറങ്ങിയ സ്തോത്രം. ദൈവം എഴുന്നേൽക്കുന്നു സ്തോത്രം, നിന്നെ രക്ഷിക്കേണ്ടതിനായിട്ട്. പ്രിയ ദൈവ പൈതലേ സ്തോത്രം, നീ നിരാശപ്പെട്ടു പോകരുതേ. നീ കാത്തിരിക്കുന്ന വ്രതമായി തീരത്തില്ല സ്തോത്രം. കാത്തിരിക്കുന്നതിന്റെ മുഖം ഹല്ലേലൂയ തേജസ് പ്രാപിക്കുവാനായിട്ട് എനിക്ക് ഇടവായി ഇടയായി തീരും. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും. ഹല്ലേലൂയ. നീ താണു പോകുമെന്നല്ല, നീ പരാജയപ്പെട്ടു പോകുമെന്നല്ല പറയുന്നത്. കാത്തിരിക്കുന്ന നിന്റെ മേൽ പകരപ്പെടുന്ന ഒരു ശക്തിയുണ്ട്. കാത്തിരിക്കുന്ന നിന്റെ മേൽ പകരപ്പെടുന്ന ഒരു ദൈവ കൃപയുണ്ട്. ഹല്ലേലൂയ. ഈ പൽക്കാലം ഹല്ലേലൂയ പലരും നിന്നെ നോക്കി പറഞ്ഞിരിക്കാം, നീ എന്തിനു വേണ്ടി കാത്തിരിക്കുന്നു? നിനക്കിനി മറുപടിയില്ല, നിനക്കിനി ഒരു വിടുതലില്ല, ദൈവത്തിക്ക് നിന്ന് നിനക്കിനി രക്ഷയില്ല, ഇത് ലോകം നിന്നെ കുറിച്ച് പറയുന്നതാ. എന്നാൽ ഈ പൽക്കാലം സ്തോത്രം കർത്താവിന് നിന്നോട് പറയാനായിട്ടുള്ളത്, കാത്തിരിക്കുന്ന ഒരുവന് ലജ്ജിച്ചു പോകയില്ല. കാത്തിരിക്കുന്നവന്റെ വായിൽ എന്റെ ദൈവം ഒരു പുതിയൊരു പാട്ട് തരും, എന്റെ ദൈവത്തെ സ്തുതിക്കത്തക്ക രീതി. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രിയ ദൈവ പൈതലേ സ്തോത്രം ഹല്ലേലൂയ. നിന്നെ ലജ്ജിപ്പിക്കുന്ന ഒരു ദൈവമല്ല സ്തോത്രം ഹല്ലേലൂയ. രണ്ടാമത്തെ ഭാഗത്തിലേക്ക് കടന്നു വരുമ്പോ അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, യഹോവയെ അന്വേഷിക്കുന്നവർക്ക് യഹോവ നല്ലവൻ സ്തോത്രം. ദൈവത്തെ അന്വേഷിക്കുന്ന വ്യക്തിയാണോ യഹോവ നിനക്ക് നല്ലവനായിരിക്കും സ്തോത്രം ഹല്ലേലൂയ. അതേ പ്രിയ ദൈവ പൈതലേ, പ്രശ്നങ്ങൾ കടന്നു വരുമ്പോ സ്തോത്രം നീ ദൈവത്തെ അന്വേഷിക്കുന്നുണ്ടോ എന്ന് എന്റെ കർത്താവ് നോക്കുവാനായിട്ട് ഇടയത്തിലും. പ്രശ്നങ്ങൾ കടന്നു വരുമ്പോ നാം ആരെ ആദ്യം നോക്കുന്നത് സ്തോത്രം? എല്ലായിടത്തും കടന്നുപോയി സ്തോത്രം, എല്ലാവരെയും നോക്കിയിട്ട് സഹായത്തിനായിട്ട് ആരും ലഭിക്കാതിരിക്കുമ്പോഴാണോ കർത്താവിലേക്ക് നോക്കുന്നത് സ്തോത്രം? അല്ല, നിന്റെ ജീവിതത്തിനകത്ത് പ്രശ്നങ്ങൾ കടന്നു വരുമ്പോ ഒന്നാമതായിട്ട് നീ കർത്താവിന്റെ പാദപീഠത്തിൽ മുട്ടുമടക്കിയിട്ട് കർത്താവിന്റെ മുഖം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നിന്റെ മുഖം ലജ്ജിപ്പാൻ ദൈവം ഇടയാക്കത്തില്ല. അവങ്കിലേക്ക് നോക്കിയോ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടത്തിൽ നിന്ന് അവനെ വിടുവിച്ചു. നിന്റെ സകല കഷ്ടത്തിൽ നിന്ന് വിടുവിപ്പാൻ കഴിയുന്ന കർത്താവിങ്കിലേക്ക് നിന്റെ മുഖത്തെ ഒന്ന് തിരിക്കുവാനായിട്ട് നിന്നെ തയ്യാറാക്കണം സ്തോത്രം. ആ കർത്താവിന് മാത്രമേ നിന്നെ വിടുവിപ്പാൻ കഴിയത്തുള്ളൂ. ആ കർത്താവിന് മാത്രം നിന്നെ സഹായിപ്പാൻ കഴിയത്തുള്ളൂ. ഏത് വലിയ പ്രശ്നമായിക്കൊള്ളട്ടെ, ഏത് പ്രതികൂലമായിരിക്കുന്ന അനുഭവമായിക്കൊള്ളട്ടെ, പ്രിയ ദൈവ പൈതലേ, ഈ പൽക്കാലം നീ കർത്താവിങ്കിലേക്ക് ഒന്ന് നോക്ക് സ്തോത്രം ഹല്ലേലൂയ.
നാം ചെയ്യുന്ന ഒരു കാര്യമാ, എല്ലായിടത്തും നമുക്ക് സ്തോത്രം കടന്നു പോകും. എൻ്റെ ജീവിതത്തിൽ ഇന്ന പ്രശ്നമാണ്, എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒടുവിൽ എല്ലാവരും കൈവിടുന്ന ഒരു സാഹചര്യത്തിലായിരിക്കാം നാം ദൈവത്തിന്റെ പാദപീഠത്തിൽ വരുന്ന. അല്ലല്ല പ്രിയ ദൈവ പൈതലേ, നാം ദൈവത്തിന്റെ മുഖം നോക്കണം. നിന്റെ ജീവിതത്തിനകത്ത് ഒരു പ്രശ്നം കടന്നു വരുമ്പോ, നിന്റെ കുടുംബത്തിനകത്ത് ഒരു പ്രശ്നം തല പൊക്കുന്നു എന്ന് കാണുമ്പോ, നിന്റെ തലമുറയ്ക്കകത്ത് ഒരു പ്രശ്നം കടന്നു വരുന്നെന്ന് അറിയുമ്പോ നീ ദൈവത്തിന്റെ പാദപീഠത്തിൽ മുട്ടുമടക്കണം. അപ്പനോട് നിന്റെ ഹൃദയത്തെ ഒന്ന് പകരണം. അപ്പ, ഞാൻ ഈ പ്രശ്നം അഭിമുഖീകരിക്കുന്നു, ഈ പ്രശ്നത്തിനകത്ത് ദൈവത്തിന്റെ മുഖം ഞാൻ അന്വേഷിക്കുന്നു, അങ്ങയുടെ ഹിതം വെളിപ്പെടണം, അങ്ങയുടെ അരുളപ്പാട് ഇതിനകത്ത് വെളിപ്പെടണം, അങ്ങയുടെ പ്രവൃത്തി ഇതിനകത്ത് വെളിപ്പെടണം എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ മുഖം അന്വേഷിക്കാമോ? നിനക്ക് മുന്നോട്ട് പോകേണ്ട റൂട്ട് എൻ്റെ കർത്താവ് പറഞ്ഞു തരുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം, ഹല്ലേലൂയ. അവിടെ കാണുവാൻ സാധിക്കുന്നു. ഹല്ലേലൂയ. തന്നെ അന്വേഷിക്കുന്നവർക്ക് യഹോവ നല്ലവനാ. സ്തോത്രം. അതേ നാം ജാഗ്രതയോടെ ദൈവത്തെ അന്വേഷിക്കുവാനായിട്ട് ഇടയാകുന്നു. ദൈവത്തെ കണ്ടെത്തുവാനായിട്ട് ഇടയത്തീരും. ദൈവത്തെ അന്വേഷിക്കുന്നവരെ ദൈവം ഉപേക്ഷിച്ച് കളയില്ല. നീ ഒരു വിഷയവുമായിട്ട് കർത്താവിൻ്റെ പാദപീഠത്തിൽ മുട്ടുമടക്കിയിട്ടുണ്ടെങ്കിൽ നിന്നെ ഉപേക്ഷിച്ച് കളയുന്ന ഒരു ദൈവമല്ല, നിനക്ക് മറുപടി തന്നനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. വചനത്തെ കാണുവാൻ സാധിക്കുന്നു. യഹോവയെ അന്വേഷിക്കുന്ന, സ്തോത്രം, ഹല്ലേലൂയ, ബുദ്ധിമാനുണ്ടോ എന്ന് കാണുക. ദൈവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കിയ. ഈ പൽക്കൽ നീ ചില പ്രശ്നത്തിന്റെ മധ്യത്തിലായിരിക്കാം, ചില വേദനയുടെ മധ്യത്തിലായിരിക്കാം നീ ആയിരിക്കുന്നത്. എന്റെ ദൈവം നോക്കിയ. നീ ദൈവത്തിന്റെ മുഖം അന്വേഷിക്കുന്നുണ്ടോ? നീ ദൈവത്തിന്റെ മുഖം അന്വേഷിക്കുന്നുണ്ടോ എന്ന്. സ്തോത്രം. ഈ പൽക്കാലം നിന്റെ വിടുതലിന്റെ പൽക്കാലം അത്രേ. നീ നിന്നെ ചിലതിനകത്തുനിന്ന് പുറത്തെടുക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുക. കർത്താവിന്റെ കരങ്ങളിലേക്ക് ഒന്ന് വിട്ടുകൊടുക്കാമോ? അപ്പൊ ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു. സ്തോത്രം. എനിക്കിതിനകത്തുനിന്നൊരു വിടുതൽ വേണം. സ്തോത്രം. പ്രിയ ദൈവ പൈതലേ, ഒത്തിരി ഇടത്ത് പോയില്ലേ ഒരു വിടുതലിന് വേണ്ടി, ഒത്തിരി സഹായത്തിന് വേണ്ടി പലരുടെ അടുക്കിലേക്ക് പോയില്ലേ? നിനക്കൊരു വിടുതൽ ഇല്ലാതിരിക്കുമ്പോ ഈ പൽക്കാലം ഹല്ലേലൂയ നിനക്ക് കർത്താവിന്റെ കരങ്ങളിലേക്ക് ഒന്ന് സമർപ്പിക്കാമോ? സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തെ ഒന്ന് അന്വേഷിക്കാമോ? സ്തോത്രം. പലരും നിന്നോട് പറഞ്ഞിട്ടില്ലേ, യേശു കർത്താവ് നിന്നെ വിടുവിക്കും, നിന്റെ രോഗത്തിൽ നിന്നും നിനക്ക് നിന്റെ പാപത്തിൽ നിന്നും നിന്റെ അനുഭവ നീ കടന്നു പോകുന്ന അനുഭവത്തിൽ നിന്നൊക്കെ വിടുവിക്കുമെന്ന് പറഞ്ഞില്ലേ? ഒരു ചെവി കൊണ്ട് കേട്ട് നീ മറിച്ച് ചെവി കൊണ്ട് മറിച്ച് കളഞ്ഞ വ്യക്തിയായിരിക്കാം എന്ന് ഈ പൽക്കാലം സ്തോത്രം നിന്നോട് ഈ വീണ്ടും ഈ ശബ്ദം കേൾപ്പിക്കുമ്പോൾ കർത്താവിന്റെ മുഖം ഒന്ന് അന്വേഷിക്കേ. സ്തോത്രം. നീ നശിച്ചു പോകുവാൻ ദൈവം ഇടയാക്കത്തില്ല. എന്നേക്കുമുള്ള ഒരു ജീവനെ കർത്താവ് നിന്റെ മേൽ പകരുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം, ഹല്ലേലൂയ. കർത്താവിന്റെ കരം നിനക്ക് വേണ്ടി വെളിപ്പെടുന്ന പകൽക്കാലം അത്രേ. സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുക. ദൈവ സ്വർഗത്തിൽ നോക്കിയ ഈ പ്രശ്നത്തിന്റെ മധ്യത്തിൽ ആരെയാണ് നോക്കുന്നതെന്ന് എന്റെ കർത്താവ് നോക്കിയ. സ്തോത്രം, ഹല്ലേലൂയ. ഈ ദൈവകരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? ദൈവത്തിന്റെ മുഖം അന്വേഷിപ്പിൻ എന്ന് നിങ്കൽ നിന്ന് കൽപ്പന വരുന്ന. സ്തോത്രം, ഹല്ലേലൂയ. വചനത്തിൽ കാണുവാൻ സാധിക്കുന്നു. ഇരുപത്തിയേഴാം സങ്കീർത്തനത്തെ കാണുവാനായിട്ട് സാധിക്കുന്നു. സ്തോത്രം, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തിന്റെ ഒരു കൽപ്പനയാ എന്താ? സ്തോത്രം, ദൈവത്തിന്റെ മുഖം അന്വേഷിപ്പിൻ എന്ന്. അങ്ങനെ ഈ പകൽക്കാലം സ്തോത്രം ആ ദൈവത്തിന്റെ മുഖം ഒന്ന് അന്വേഷിക്കാമോ? സ്തോത്രം, ഹല്ലേലൂയ. ഇരുപത്തിയേഴിന്റെ എട്ടിൽ പറയുന്നു, എൻ്റെ മുഖം അന്വേഷിപ്പിൻ എന്ന് നിങ്കൽ നിന്ന് കൽപ്പന വരുന്നു എന്ന് എൻ്റെ ഹൃദയം പറയുന്നു. നിന്റെ ഹൃദയം, ഹല്ലേലൂയ, പലപ്പോഴും പറഞ്ഞില്ലേ, ദൈവത്തിനോടൊന്ന് പറയാം, ദൈവത്തിൻ്റെ സന്നിധി ഒന്ന് മുട്ടുമടക്കാം, ദൈവത്തിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കാമെന്ന്. പക്ഷേ എവിടെയൊക്കെയോ സ്തോത്രം അതിന്ന് മാറിപ്പോയെങ്കിൽ ഈ പൽക്കലും വീണ്ടും ആ കൽപ്പന നിന്നെ അറിയിക്കുക. സ്തോത്രം. ദൈവത്തിൻ്റെ മുഖമൊന്ന് അന്വേഷിക്കുക. സ്തോത്രം. ഒത്തിരി വേദന അനുഭവിച്ചില്ലേ? ഒത്തിരി പ്രയാസം നീ അനുഭവിച്ചില്ലേ? ഒത്തിരി തിരസ്കരണം, പലരെയും മുഖത്തേക്ക് നോക്കിയത് മുഖാന്തരമായിട്ട് ഒത്തിരി വേദനകൾ നിന്റെ ജീവിതത്തിൽ കടന്നു വന്നില്ലേ? എന്ന ഈ കർത്താവ് നിന്നെ ഉപേക്ഷിച്ച് കളയത്തില്ല. നിന്നോട് മാറോട് ചേർത്തണയ്ക്കുന്ന ഒരു കർത്താവ് അത്രേ നിന്നെ. സ്തോത്രം, ഹല്ലേലൂയ. നിന്നെ അണച്ചു നിർത്തുന്ന ഒരു കർത്താവ് അത്രേ. സ്തോത്രം. ആ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തെ അന്വേഷിക്കുന്നവരെ ദൈവം ഒരു നാളും കൈവിടുകയില്ല. സ്തോത്രം. നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു, ദാനിയേലിന്റെ ജീവിതത്തിനകത്ത് രേഖ എഴുതി വരുവാനായിട്ട് ഇടയായി തീർന്നു. ദാനിയേൽ, സ്തോത്രം, ഹല്ലേലൂയ, മറ്റൊന്നുമല്ല ചെയ്തത്, താൻ ഭവനത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഇടയായി തീർന്നു. തന്റെ മാളിക മുറിയിലേക്ക് കയറി. സ്തോത്രം. എന്നിട്ട് ദൈവത്തിന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കുവാനായിട്ട് ഇടയായി തീർന്നു. താൻ ദിവസേന ചെയ്തു വരുന്നത് പോലെ താൻ ദൈവത്തോട് പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറായി. സ്തോത്രം. എന്താ സംഭവിച്ചത്? സ്തോത്രം, ഹല്ലേലൂയ. ദാനിയേലിനെ ദൈവം വിടുവിക്കുവാനായിട്ട് ഇടയായി തീർന്നു. പ്രശ്നങ്ങളുടെ മധ്യേ നീ ഓടി മറയുവാനല്ല, രേഖ നിനക്കെതിരായി കടന്നു വരുമ്പോ നീ ഓടി മറയേണ്ട വ്യക്തിയല്ല. കർത്താവിന്റെ മുമ്പിൽ ഒന്ന് സമർപ്പിക്കുക. സ്തോത്രം. കർത്താവിന്റെ മുഖത്തേക്ക് ഒന്ന് നോക്കാൻ തയ്യാറാക്കുക. സ്തോത്രം. നിന്നെ എൻ്റെ കർത്താവ് വിടുവിക്കുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. അത് നിന്റെ ദൈവം ആരാണെന്ന് ദൈവം തെളിയിക്കുവാനായിട്ട് ഇടയായി തീരും. രാജാവ് പറഞ്ഞില്ലേ, സ്തോ ചോദിച്ചില്ലേ? സ്തോത്രം. നീ ഇടവിടാതെ സേവിച്ചു നിൽക്കുന്ന നിന്റെ ദൈവം നിന്നെ രക്ഷിപ്പാൻ പ്രാപ്തനായോ? അതേ, നമ്മെ വിടുവിപ്പാൻ പ്രാപ്തനായ ഒരു ദൈവമുണ്ട്. നീ ഇടവിടാതെ സേവിക്കുന്ന ദൈവം ആരാണെന്ന് ദൈവം ചിലർക്ക് വെളിപ്പെടുത്തി കൊടുക്കും. അവൻ പ്രാപ്തനായ ദൈവമത്രേ. നീ കടന്നു പോകുന്ന ഏത് വിഷയത്തിനകത്തും നീ ദൈവത്തിന്റെ മുഖം അന്വേഷിക്കുവാൻ തയ്യാറായ ചിലർക്ക് നീ ഒരു സാക്ഷ്യമായി തീരുവാനായിട്ടിടയത്തിന് നീ സേവിക്കുന്ന ദൈവം, നീ അന്വേഷിച്ച മുഖം, ഹല്ലേലൂയ, ആരാണെന്ന് സ്തോത്രം ദൈവം തെളിയിക്കുവാനായിട്ട് ഇടയായി തീരും. സ്തോത്രം. യെഹെസ്കേൽ പ്രവാചകനെ കാണുവാനായിട്ട് സാധിക്കുന്നു. യിരെമ്യാ പ്രവാചകൻ വന്ന് പറഞ്ഞു, നിന്റെ ഗൃഹകാര്യം ക്രമത്തിലാക്ക, നീ മരിച്ചു പോകും. സ്തോത്രം. അതേ സ്തോത്രം, പ്രവാചകൻ നടുമുറ്റം വിട്ടു പോകുന്നതിന് മുമ്പേ പ്രവ സ്തോത്രം യെഹെസ്കേൽ എഴുന്നേറ്റ് മറ്റാരുടെ അടുക്കിലേക്കല്ല പോയത്, മറ്റാരോട് വിഷയിച്ചത് പറയുകയല്ല ചെയ്തത്, മറിച്ച് മുഖം ചുവരിന്റെ നേരെ തിരിച്ചു, മുഖം ചുവരിന്റെ നേരെ തിരിച്ചു. എന്നെ ഓർക്കണമേ എന്ന് പറഞ്ഞ് കരയുവാനായിട്ടിടയായി തീർന്നു. നടുമുറ്റം വിട്ട് പ്രവാചകൻ പോകുന്നതിന് മുമ്പേ ദൈവശബ്ദം രണ്ടാമത് കേൾപ്പിച്ചു, നിന്റെ ആയുസ്സിനോട് പതിനഞ്ച് സംവത്സരം കൂട്ടിത്തന്നു എന്ന്. അവന്റെ ശരീരത്തിന് സൗഖ്യം കൊടുത്തു. ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രിയ ദൈവ പൈതലേ, നിന്റെ ജീവിതത്തിനകത്ത് കടന്നു ചെന്ന ചില വിഷയത്തിനകത്ത് എന്റെ കർത്താവ് ആഗ്രഹിക്കുന്നത് നീ ദൈവത്തിന്റെ മുഖം അന്വേഷിക്കണമെന്നത്രേ, നീ ദൈവത്തിന്റെ മുഖം അന്വേഷിക്കണമെന്നത്രേ. ഈ പൽക്കലം നിന്റെ വിടുതലിന്റെ പൽക്കലം അത്രേ. കർത്താവിന്റെ മുഖം നിനക്കൊന്ന് അന്വേഷിക്കാമോ? കർത്താവിലേക്ക് ഒന്ന് തിരിയാമോ? കർത്താവിലേക്ക് നിന്റെ മുഖം ഒന്ന് ചുവരിലേക്ക് തിരിക്കാമോ? സ്തോത്രം.
യേശുവിൻ രക്തം ജയം. ഹല്ലേലൂയ. അതെ, നീ ഈ പ്രശ്നങ്ങളുടെ മധ്യേ എവിടേക്കോ ഓടിപ്പോയില്ലേ? ഹല്ലേലൂയ. ഇനി കാത്തിരുന്നിട്ട് കാര്യമില്ല, ഇനി കർത്താവിനെ അന്വേഷിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് എവിടേക്ക് നീ മാറിപ്പോയില്ലേ എന്ന ഈ പകൽക്കാലം സ്തോത്രം പരിശുദ്ധാത്മാവ് നിന്നോട് പറയാനായിട്ടുള്ളത് സ്തോത്രം, നീ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വാ, നീ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വാ. സ്തോത്രം. നിന്റെ വിടുതലിന്റെ ടൈം അത്ര. സ്തോത്രം. ഹല്ലേലൂയ. ആർക്കും നിന്നെ രക്ഷിപ്പാൻ കഴിയാത്ത ഒരു കർത്താവിന്റെ ഇരിക്കുമ്പോൾ നിന്നെ വിടിപ്പാൻ കഴിയുന്ന ഒരു കർത്താവുണ്ട്. സ്തോത്രം. ആ കർത്താവിലേക്ക് സ്തോത്രം നിനക്കൊന്ന് കടന്നു വരുമോ? സ്തോത്രം. ഹല്ലേലൂയ. ഇവിടെ വചനത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നു, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു. നിന്റെ നിലവിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. എന്താ കാണുവാൻ സാധിക്കുന്നു? ഹല്ലേലൂയ. യഹോവയുടെ രക്ഷയ്ക്കായി മിണ്ടാതെ കാത്തിരിക്കുന്നത് നല്ലത്. സ്തോത്രം. ദൈവത്തിന്റെ രക്ഷയ്ക്കായിട്ട് സ്തോത്രം നാം മിണ്ടാതെ കാത്തിരിക്കുവാനായിട്ട് തയ്യാറാകണം. ഒരല്പസമയം നാം കാത്തിരിക്കുവാനായിട്ട് തയ്യാറാകണം. ആ കാത്തിരിപ്പ് നാം ദൈവത്തെ അന്വേഷിക്കുന്നതിന് കാരണമായി തീരണം. നമുക്കറിയാം, ഒരു കൃഷിക്കാരെ സ്തോത്രം ഒരു വിത്ത് കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ സ്തോത്രം ആ വിത്ത് കിളർത്ത് വരുന്നത് വരെ സ്തോത്രം ആ കൃഷിക്കാരെ എന്ത് ചെയ്യുന്നു? അന്വേഷിക്കുവാനായിട്ട് ഇടയായിത്തീരും, ചെന്ന് നോക്കുവാനായിട്ട് ഇടയായിത്തീരും. ഹല്ലേലൂയ. ആ വിത്ത് കിളിർക്കുവാൻ തുടങ്ങിയോ? വിത്ത് കിളിർക്കുവാൻ തുടങ്ങിയോ? സ്തോത്രം. ഒരു ദിവസം ആ കൃഷിക്കാരൻ്റെ കണ്ണിന് ഹല്ലേലൂയ സന്തോഷമുണ്ടാകത്തക്ക രീതി ആ വിത്ത് കിളിർത്ത് വരുന്നത് കാണുവാനായിട്ട് ഇടയായിത്തീരും. സ്തോത്രം. ആ കിളിർപ്പ് അവിടെ കൊണ്ട് തീരത്തില്ല, അത് വലുത് വളർ വളർന്ന് വലുത് വലുതായി അത് ഒരു വൃക്ഷമായി തീരുവാനായിട്ട് ഇടയായിത്തീരും. അതിനകത്തൊരു മഴ പെയ്തിറങ്ങുവാനായിട്ട് ഇടയായിത്തീരുന്നത് പോലെ പ്രിയ ദൈവ പൈതലേ, ഈ പൽക്കലം ഞാൻ പറയട്ടെ സ്തോത്രം, നാം ഒരു കൃഷിക്കാരനായിട്ടിരിക്കുമ്പോൾ നാം ചില വിത്തുകൾ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് മറുപടി ലഭിക്കേണ്ടതിനായിട്ട് നാം ദൈവസന്നിധി കാത്തിരിക്കുവാൻ തയ്യാറാക്കുന്നവയ്ക്ക് മുൻമഴയും പിന്മഴയും അതിമേ പെയ്തിറക്കുന്ന എൻ്റെ കർത്താവിൻ്റെ കരം ചലിക്കും. ഹല്ലേലൂയ. കാത്തിരിക്കുന്ന നിന്നെ പരാജയപ്പെടുത്തുന്ന ഒരു ദൈവമല്ല. കാത്തിരിക്കുന്ന നീ ലജ്ജിപ്പാൻ ദൈവം ഇടയാക്കത്തില്ല. മറിച്ച് നീ ചിലത് കാണുവാനായിട്ട് ഇടയായിത്തീരും. ദീർഘക്ഷമയോടെ നാം കാത്തിരിക്കുവാൻ തയ്യാറാകണം. സഹിഷ്ണുതയോടെ നാം കാത്തിരിക്കുവാനായിട്ട് തയ്യാറാക്കണം. അവരുടെ ജീവിതത്തിനകത്ത് ദൈവം ഒരു മറുപടി തരുവാനായിട്ട് ഇടയായിത്തീരും. ഹല്ലേലൂയ. അതുകൊണ്ട് പറയുന്നത് യഹോവയുടെ രക്ഷയ്ക്കായി മിണ്ടാതെ കാത്തിരിക്കുന്ന ചില സമയത്ത് മൗനമായിട്ട് എന്തൊക്കെ ലോകം പറഞ്ഞു കൊള്ളട്ടെ, ലോകം നമുക്കെതിരെ ചലിച്ചു കൊള്ളട്ടെ, കൂടെ നിൽക്കുന്നവർ പറഞ്ഞു കൊള്ളട്ടെ, പക്ഷെ കാത്തിരിക്കുന്ന ദൈവപൈതലേ, നീ ചിലത് കാണുവാനായിട്ടിടയായിത്തീരും, നീ ചില മറുപടികൾ കാണുവാനായിട്ടിടയായിത്തീരും. അങ്ങനെ ഈ പൽക്കാലം ഞാൻ പറയട്ടെ സ്തോത്രം, യഹോവയെ കാത്തിരിക്കുന്നവർക്കും യഹോവയെ അന്വേഷിക്കുന്നവർക്കും യഹോവ നല്ലവനത്രേ. സ്തോത്രം. ഈ പൽക്കാലം നീ ഉറപ്പോടെ ആയിരിക്കാം. സ്തോത്രം. ദോഷമായിട്ട് ദൈവം നിന്റെ ജീവിതത്തിൽ ഒന്നും വരുത്തുകയില്ല. ഈ പൽക്കാലം ഞാൻ പറയട്ടെ സ്തോത്രം, എൻ്റെ കർത്താവ് പറഞ്ഞു സ്തോത്രം ഹല്ലേലൂയ, ഞാൻ സ്തോത്രം ഹല്ലേലൂയ, ഗലീല പുരുഷൻ വരെ നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് ഞാൻ പോയതുപോലെ വേഗം വരും. ഹല്ലേലൂയ. നമ്മുടെ പ്രാണപ്രിയൻ വേഗം വരുമെന്നതിൻ്റെ സംഭവങ്ങൾ ഈ ലോകത്ത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പ്രിയ ദൈവപൈതലേ, നമ്മുടെ കാത്തിരിപ്പിന് മടുപ്പുകൾ കടന്നു വരാം, ശത്രു പല പ്രലോഭനങ്ങൾ കൊണ്ടുവരാം. പക്ഷെ അതിനകത്ത് നീ വീണു പോകരുത്. സ്തോത്രം. നമ്മുടെ സ്തോത്രം നാം നശിച്ചു പോകാനായിട്ടിടയരുത്. എൻ്റെ പ്രാണപ്രിയൻ ഹല്ലേലൂയ വിശുദ്ധിയോട് വേർപാടോട് കർത്താവിന് വേണ്ടി നോക്കി കാത്തിരിക്കുന്ന ഒരു ദൈവ പൈതലിനെ ചേർക്കുവാൻ മധ്യാകാശത്ത് എൻ്റെ പ്രാണപ്രിയൻ വരാറായി. സ്തോത്രം. പ്രാണപ്രിയൻ വരാറായി. സംഭവങ്ങൾ വിളിച്ചു പറയുന്നു. ഞാനും നിങ്ങളും സ്തോത്രം, ചിലർ വിടുതൽ കിട്ടിയില്ല, ചിലർ നന്മ കിട്ടിയില്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടിയില്ല, ചിലരുടെ വാക്കുകൾ കേട്ടിട്ട് നീ പിന്തിരിഞ്ഞു പോകരുത്. സ്തോത്രം. നിന്നെ കാത്തിരിക്കുന്നത് നിത്യയാതനയുടെ സ്ഥലമായിരിക്കാം. അതിലേക്ക് നീ വീണു പോകാതെ നിനക്കായി നിത്യത ഒരുക്കിയിരിക്കുന്ന കർത്താവ് നിന്നെ ചേർക്കാൻ വരുമ്പോ ആ കർത്താവിന്റെ വരവിന് വേണ്ടി നിനക്ക് കാത്തിരിക്കാമോ? സ്തോത്രം. ഒന്ന് ഒരുങ്ങാമോ? സ്തോത്രം. ഹല്ലേലൂയ. പത്ത് കന്യമാർ ഉണ്ടായിരുന്നു. അഞ്ചു പേർ ബുദ്ധിയുള്ളവരായി കാത്തിരുന്നു, അഞ്ചു പേർ ബുദ്ധിയില്ലാത്തവരായിട്ടിരുന്നു. അതേ ബുദ്ധിയുള്ള കന്യകമാരെ പോലെ വിളക്കിൽ എണ്ണ കൂടി എടുത്തുകൊണ്ട് ഒരു കാത്തിരിപ്പിലേക്ക് കടന്നു വരുവാൻ പരിശുദ്ധാത്മാവ് ഈ പൽക്കാലം ആഹ്വാനം നൽകിയ സ്തോത്രം. നാം കാത്തിരിക്കുന്ന വ്രതമായി തീരത്തില്ല, മറുപടി നമുക്ക് തരും. പ്രിയ ദൈവമക്കളെ, നാം ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ആവശ്യമായത് എൻ്റെ സ്വർഗത്തിലെ ദൈവം തരും. പക്ഷെ നാം ഞാനും നിങ്ങളും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവിന് വേണ്ടി കാത്തിരിക്കണം. നമ്മുടെ വിശുദ്ധിയെ കാത്തു സൂക്ഷിക്കുവാൻ തയ്യാറാക്കണം. നമ്മുടെ സ്തോത്രം ജീവിതത്തിനകത്ത് ഒരു ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടണമെങ്കിൽ നാം ദൈവത്തിന് കാത്തിരിക്കണം. സ്തോത്രം. ദൈവത്തിന് മഹത്വം. നാം ജീവിതത്തിനകത്ത് സ്തോത്രം ചിലതിന് വില കൊടുക്കേണ്ടി വരും. സ്തോത്രം. യഹോവ നല്ലവനായിട്ട് നിനക്ക് തീരുവാനായിട്ട് ഇടയായിത്തീരും. അതുകൊണ്ട് സങ്കീർത്തനത്തിൽ പറഞ്ഞത് യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ. സ്തോത്രം. നാം നമ്മുടെ ദൈവത്തെ ഈ നാളുകളെ രുചിച്ചറിയുവാനായിട്ട് ഇടയായി തീരണം. സ്തോത്രം. നമ്മുടെ ദൈവം ആരാണെന്ന് ഒന്ന് രുചിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിൽ യാതൊരു വിഷയത്തിനകത്തും നീ തകർന്നു പോകത്തില്ല, നീ നിരാശപ്പെട്ടു പോകത്തില്ല, നീ അതിനകത്തുനിന്ന് കരകയറി വരുവാനായിട്ട് ഇടയായിത്തീരും. കാരണം സ്തോത്രം, ഈ ലോകം കൊണ്ട് തീരുന്നതല്ല നിന്റെ ഒരു ലൈഫ്. ഹല്ലേലൂയ. നിന്റെ ജീവിതമെന്ന് പറയുന്ന സ്തോത്രം എന്റെ കർത്താവിന്റെ സന്നിധിയിൽ നിന്നെ കൊണ്ട് ചേർക്കുവാനത്രേ നിന്റെ ജീവിതത്തിനകത്ത് ചിലതൊക്കെ കടന്നു വരുന്നത്. സ്തോത്രം. നീ അതിനു വേണ്ടി കാത്തിരിക്കണം. ഹല്ലേലൂയ. കാത്തിരിപ്പെന്ന് പറയുമ്പോൾ പ്രയാസമുള്ളതാ, പക്ഷെ കാത്തിരിപ്പാൻ സഹ തീരുമാനിക്കുന്ന വ്യക്തിക്ക് സ്തോത്രം എന്റെ കർത്താവിന്റെ കരം വെളിപ്പെടുവാനായിട്ടിടയത്തിരും. ദൈവം നിനക്ക് ദോഷമായിട്ട് ഒന്നും വരുത്തുകയില്ല. സ്തോത്രം. ഈ ലോകത്ത് നിനക്ക് ആവശ്യമായിട്ടുള്ളത് എൻ്റെ കർത്താവ് തരുന്നതിനോടൊപ്പം നിനക്ക് വേണ്ടിയുള്ള സ്തോത്രം നിത്യത കൂടി കർത്താവ് ഒരുക്കുന്നുണ്ട്. സ്തോത്രം. ഈ ലോകത്തിലെ സ്തോത്രം ഹല്ലേലൂയ ചിലതിന്റെ പിന്നാലെ കടന്നു പോയിട്ട് കർത്താവിന്റെ വരവ് സ്തോത്രം നാം കൈവിട്ട് പോകാനായിട്ട് ഇടയാകരുത്. നാം തീക്ഷ്ണതയോടെ നാം ചിന്തിക്കണം. സ്തോത്രം. നാം ഗൗരവത്തോടെ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുവാനായിട്ട് ഇടയായി തീരണം. നാം ചിലപ്പോൾ ചിന്തിച്ചിരിക്കാം, നാളുകളായി കർത്താവിന്റെ വരവിനെ പറ്റി കേൾക്കുന്നുണ്ട്, നാം കാത്തിരുന്നു, നാം ക്ഷീണിച്ചു, ഒന്നും മറുപടിയില്ല. ഇല്ല പ്രിയ ദൈവപൈതലേ, സ്തോത്രം. നമ്മുടെ കർത്താവ് പറഞ്ഞു, ഞാൻ പോയതുപോലെ വേഗം വരും. സ്തോത്രം. അതേ, നമ്മുടെ കർത്താവ് വേഗം വരും. ഹല്ലേലൂയ.
കാത്തിരിക്കുന്ന മണവാട്ടിയെ ചേർക്കുക, കാത്തിരിക്കുന്ന പ്രിയ ദൈവ പൈതലിനെ ചേർക്കുക. എൻ്റെ യേശു കർത്താവ് വേഗം വരും. സ്തോത്രം. ഈ പൽക്കൽ ആ ഒരു പ്രത്യാശ ഉണ്ടായിരിക്കട്ടെ. സ്തോത്രം. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും. സ്തോത്രം. അത് ഈ ലോകത്ത് എന്തൊക്കെ ലഭിച്ചെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇട്ടിട്ട് നാ കർത്താവിനോട് കൂടെ ചേർക്കപ്പെടുന്ന ഒരു ടൈമുണ്ട്. ആ ഒരു നല്ല സുദിനത്തെ ഓർത്തുകൊണ്ട് നിന്റെ ഈ പകൽക്കാലം നിന്റെ പ്രശ്നം മാറി നിൽക്കട്ടെ, നിന്റെ പ്രത്യാശ വർദ്ധിക്കട്ടെ. സ്തോത്രം. കാത്തിരുന്ന് ക്ഷീണിക്കുമ്പോ നീ അത് ഓർക്കുക. സ്തോത്രം. ഹല്ലേലൂയ. എന്റെ പ്രാണപ്രിയൻ എന്നെ ചേർക്കാൻ വരും, എന്റെ പ്രാണപ്രിയൻ എന്നെ ചേർക്കാൻ വരും, അവിടെ എനിക്ക് കടന്നു പോണം. ഹല്ലേലൂയ. ഈ പൽക്കാലം ഞാൻ പറയട്ടെ. സ്തോത്രം. യഹോവയെ കാത്തിരിക്കുന്നവർക്കും യഹോവയെ അന്വേഷിക്കുന്നവർക്കും യഹോവ നല്ലവൻ. സ്തോത്രം. യഹോവയുടെ രക്ഷയ്ക്കായി മിണ്ടാതെ കാത്തിരിക്കുന്നത് നല്ലത്. ഈ പൽക്കാലം ദൈവസന്നിധിയിൽ കാത്തിരിക്കുന്ന ദൈവ പൈതലേ, ദൈവത്തിന്റെ മുഖത്തെ അന്വേഷിക്കുന്ന ദൈവ പൈതലേ, ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി ചലിക്കുവാനായിട്ടിടയത്തിരും. ദൈവത്തിന് ദൈവത്തിന് നിന്റെ ജീവിതത്തിനകത്ത് ഒരു പ്രവൃത്തി ചെയ്യുവാനായിട്ടുണ്ട്. ആ ഒരു പ്രവൃത്തിക്കായിട്ട് നീ ദൈവസന്നിധി കാത്തിരിക്ക. ദീർഘക്ഷമയോടെ ഒരു കൃഷിക്കാരൻ കാത്തിരിക്കുന്നത് പോലെ, സഹിഷ്ണുതയോടെ കാത്തിരിക്കുന്നത് പോലെ, അവർക്ക് വേണ്ടി മുൻമഴയും പിന്മഴയും പെയ്തിറക്കുന്നത് പോലെ എൻ്റെ സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി ചിലത് പെയ്തിറക്കുവാനായിട്ടിടയായിത്തീരും. കാത്തിരിക്കുക. സ്തോത്രം. കാത്തിരിക്കുക. സ്തോത്രം. പലരും തെറ്റിക്കുവാൻ നോക്കിയിരിക്കാം, പക്ഷേ ഈ വചനത്തിൽ ഉറച്ചു നിൽക്കുവാൻ തയ്യാറാക്കുക. സ്തോത്രം. ദൈവം നിന്നെ വിടുവിക്കുവാനായിട്ടിടയത്തിലും യഹോവ നിനക്ക് നല്ലവനായിരുന്നു കൂടെ ഇരുന്ന് പരിപാലിക്കുവാനായിട്ടിടയത്തിലും ആ സർവശക്തന്റെ കരത്തിലേക്ക് സമർപ്പിക്കുക. കാത്തിരിക്കുന്ന നിങ്ങൾ ഒരു നാളും ലജ്ജിപ്പാനായിട്ട് എൻ്റെ ദൈവം ഇടയാക്കത്തില്ല. ആമേ. ദൈവത്തെ അന്വേഷിക്കുന്നവരെ ദൈവം ഉപേക്ഷിച്ച് കളയത്തില്ല. ആ കർത്താവിൻ്റെ രക്ഷ, ആ ദൈവത്തിൻ്റെ അത്ഭുതം, ആ ദൈവത്തിൻ്റെ വിടുതൽ നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. സ്വർഗീയ കൃപ നിന്റെ മേൽ ചലിക്കുവാനായിട്ടിടയത്തിലും ആ ദൈവിക നന്മകൾ പ്രാപിച്ചുകൊണ്ട് കർത്താവിൻ്റെ വരവിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നല്ല സമയത്തിനായി ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു അപ്പാ. ഈ ശബ്ദം ശ്രവിക്കുന്ന നമ്മുടെ മക്കളെ ദൈവകരങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവത്തിന്റെ കൃപ അവരുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടണം കർത്താവേ. അസാധാരണമായ ദൈവ സാന്നിധ്യം ചലിക്കണം. യഹോവയെ കാത്തിരിക്കുന്നവർക്കും യഹോവയെ അന്വേഷിക്കുന്നവർക്കും യഹോവ നല്ലവൻ. അപ്പ ഈ പകൽക്കാലം ഈ ശബ്ദം കേൾക്കുന്നവർ ദൈവസന്നിധി കാത്തിരിക്കുന്നവരാണല്ലോ അപ്പാ, അങ്ങ് അന്വേഷിക്കുന്നവരാണല്ലോ. എൻ്റെ കർത്താവ് അവർക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യണം, അവർക്ക് വേണ്ടി വിടുതലുകൾ അനുഭവിക്കുവാൻ ദൈവം ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മുൻമഴ പിന്മഴ അയച്ച് കർത്താവേ, അവരായിരിക്കുന്ന അനുഭവത്തിൽ നിന്ന് ഒരു വിടുതലിന്റെ കരം നീട്ടണമേ. അവരെ ചിലതിനകത്തുനിന്ന് കയറ്റി കർത്താവേ, അവരെ വായിൽ പുതിയൊരു പാട്ട് കൊടുത്ത് അവരെ ബലപ്പെടുത്തി നിർത്തുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ജനത്തെ ദൈവകരങ്ങൾ ഏൽപ്പിച്ച് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥനയായിട്ട് അനുഗ്രഹിക്കുന്നതിനാ സ്തോത്ര മഹത്വം അങ്ങേക്കായി തരുന്നു യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ. ആമേ, ആമേ. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. God bless you all. Amen.